Valara വെള്ളച്ചാട്ടമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളമൊക്കെ ആയിട്ടുണ്ട്, മഴ പെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. എങ്കിൽ പോലും അതീവ ശക്തമായ രീതിയിൽ വെള്ളച്ചാട്ടമായിട്ടില്ല. നമ്മൾ പോകുന്ന വഴിയിലൊക്കെ നല്ല മഴയായിരുന്നു. നമ്മളങ്ങനെ നമ്മുടെ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. രാജാക്കാട് പൊന്മുടി ഡാം. അതിൻ്റെ നേരെ താഴ്ഭാഗത്തേക്കാണ് നമ്മൾ മെയിൻ ഗേറ്റിലേക്കാണ് നമ്മളിപ്പോൾ ചെന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിൽ നിന്നും എൻട്രൻസ് ഉണ്ട്. ഈ സൈഡിലേക്ക് പോകുന്നു കഴിഞ്ഞപ്പോൾ ഈ കൊന്നത്തടി സൈഡിൽ നിന്നാണ് ഞാൻ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വെള്ളത്തൂവൽ സൈഡിൽ നിന്നും വരാം.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് പൊന്മുടി ഡാമിലാണ്. ഈ പൊന്മുടി ഡാം സ്ഥിതി ചെയ്യുന്നത് രാജാക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. രാജാക്കാട് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ രാജാക്കാട്ടിലുള്ള പൊന്മുടി ഡാമിലാണ് നമ്മൾ ഇപ്പൊ എത്തി നിൽക്കുന്നത്. ഈ പൊന്മുടി ഡാമിലേക്ക് രാജാക്കാട് നിന്നും വെറും 4 കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ള ദൂരം. പൊന്മുടി റിസർവയർ ആണ് ഈ നമ്മുടെ ബാക്ക് സൈഡിൽ കാണുന്നത്. അതായത് വെള്ളമില്ലാത്ത സൈഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ അപ്പുറ സൈഡിലേക്കാണ് പോകുന്നത്. ഈ ഡാമിന്റെ പ്രത്യേകതയെ പറ്റി പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഓർഡിനറി സിനിമയിലെ ലാസ്റ്റ് സീൻ, ആസിഫ് അലി ചാടുന്ന ഒരു സീൻ ക്രിയേറ്റ് ചെയ്തത് ഈ പൊന്മുടി പാലത്തിന് മുകളിൽ വെച്ചാണ്. പൊന്മുടി, അതായത് പൊന്മുടി ഡാമിന്റെ ആ ഒരു ബ്രിഡ്ജിൽ വെച്ചിട്ടാണ് ആ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
പൊന്മുടി ഡാമിനെ പറ്റിയുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ നീളം, ഹൈറ്റ്, എത്രമാത്രം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു, അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഡാം പണിതിരിക്കുന്നത് പെരിയാർ നദിയുടെ കൈവഴിയായ പന്നിയാർ നദിക്ക് കുറുകെയാണ്.
ഈ ഡാമിന്റെ താഴ്ഭാഗത്തേക്ക് ഇറങ്ങി പോകാനുള്ള സ്റ്റെപ്സ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ ഇല്ല, ജസ്റ്റ് ഞാൻ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ ഡാമിനുള്ള നീളമെന്ന് പറഞ്ഞാൽ 288.8 മീറ്റർ നീളവും 57.6 മീറ്റർ ഉയരവുമാണ് നമ്മുടെ ഈ ഡാമിന് ഉള്ളത്. ഇതിന് 3 സ്പിൽവേകളാണുള്ളത്. മാക്സിമം വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് 708.66 മീറ്ററാണ്. ഇവിടെ നിന്ന് ജലം പോകുന്നത് പന്നിയാർ പവർ ഹൗസിലേക്കാണ്. ഈ പന്നിയാർ പവർ ഹൗസിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ഏകദേശം 3066 മീറ്റർ തുരങ്കത്തിലൂടെയാണ് ഈ വെള്ളം അങ്ങോട്ട് എത്തിക്കുന്നത്. 762 മീറ്റർ നീളമുള്ള 2 പെൻസ്റ്റോക്ക് പൈപ്പുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ പന്നിയാർ പവർ ഹൗസിലേക്ക് വെള്ളം ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. ഏകദേശം 158 ജിഗാവാട്ട്സ് ആണ് ഒരു വർഷം ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട്.
പൊന്മുടി റിസർവയർ ആണ് ഈ കാണുന്നത്. നല്ല അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ നല്ല അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. ഇതിനകത്ത് കമന്റ്സ് ഒന്നും പറയാനില്ല. അതായത് ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ ഒരുവിധം ഓരോ ദിവസം ചെല്ലുന്തോറും അതിന്റെ ഭംഗി കൂടി കൂടി വരുന്നതല്ലാണ്ട് ഒരു രീതിയിലും കുറയുന്നില്ല എന്നുള്ളത് അതാണ് പൊന്മുടി ഡാമിന്റെ ഒരു കംപ്ലീറ്റ് വ്യൂ. ഇപ്പോഴുള്ള വെള്ളത്തിന്റെ അളവാണ് ഈ കാണുന്നത്.
695. ഇതാണ് ശരിക്കും ഡാം. ഇതില് 707-ന് മുകളിൽ ആ ബ്ലാക്ക് ലൈൻ കാണുന്നില്ലേ, ആ ബ്ലാക്ക് ലൈൻ കാണുന്ന ആ ഭാഗം വരെ മഴക്കാലത്ത് വെള്ളം കയറി വരും. ആ 707-ന്റെ ടോപ്പ് എൻഡ് വരെ. അങ്ങേ സൈഡിലൊക്കെ ഒരുപാട് പേര് നിപ്പുണ്ട്. ഭയങ്കര പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമായ ഒരു സ്ഥലമാണ് ശരിക്കും ഈ പൊന്മുടി ഡാമിന്റെ പരിസര പ്രദേശങ്ങൾ. വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് പോരാനായിട്ട് തോന്നത്തില്ല. കാരണം അതുപോലെ നല്ല ക്ലൈമറ്റുമാണ്. പിന്നെ അത് കൂടാണ്ട് ഇവിടെ നല്ല കാറ്റ്, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇപ്പൊ ഞാനിപ്പോ ഏകദേശം നിൽക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ 2:30 മണിയാണ് ഉച്ചയ്ക്ക്. പക്ഷെ എങ്കിൽ പോലും നല്ല തണുത്ത കാറ്റുണ്ട്. ആ ordinary movie last scene create ചെയ്ത സ്ഥലത്തോടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ആസിഫ് അലി താഴത്തേക്ക് ചാടുന്ന ആ ഒരു ഭാഗം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ മൂവിയുടെ പേര് പറഞ്ഞപ്പോഴും ആ ലാസ്റ്റ് സീൻ പറഞ്ഞപ്പോഴും ഏകദേശം എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല അടിപൊളി സ്ഥലമാണ്. എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്തിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഇടുക്കി ജില്ലയിലെ രാജാക്കാട്. പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമായ നാടാണ് ഇടുക്കി. ആ ഇടുക്കിയിലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇതുപോലെ ഭംഗിയുള്ള സ്ഥലങ്ങൾ.
എല്ലാവർക്കും വളരെ ഫേമസ് ആയിട്ട് അറിയാവുന്ന സ്ഥലമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് എത്തിച്ചേരേണ്ടത് എങ്ങനെയാണെന്ന് പറയാത്ത. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് പറയാം. കോതമംഗലം റൂട്ടാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ കോതമംഗലത്ത് നിന്ന് 55-56 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. പിന്നെ ഇവിടുന്ന് മൂന്നാറിന് പോകാനായിട്ട് വെറും 25 കിലോമീറ്ററുകൾ മാത്രമേ ഉള്ളൂ. അതായത് മൂന്നാർ പോകുന്ന റൂട്ടിൽ തന്നെ ഇവിടെ ഇറങ്ങി സന്ദർശിച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് രാജാക്കാട്. രാജാക്കാട് ഭാഗത്തുനിന്ന് വരുമ്പോഴുള്ള എൻട്രൻസ് ആണ് നമ്മുടെ ഈ കാണുന്നത്. ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന ഭാഗമാണ് ഷട്ടറുകൾ അല്ലെങ്കിൽ സ്പിൽവേകൾ. 3 സ്പിൽവേകളാണ് മൊത്തം നമ്മുടെ ഈ ഡാമിന് ഉള്ളത്. ഇപ്പോൾ സ്പിൽവേ തുറന്നിട്ടില്ല, അതായത് ഷട്ടർ പൊക്കിയിട്ടില്ല, ഉയർത്തിയിട്ടില്ല. കാരണം ജലം വളരെ താഴെയാണ് ജലനിരപ്പ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഉയർത്താത്തത്. ഡാമിൻ്റെ കൃത്യം സെൻട്രൽ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്.
നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ആ കാണുന്ന ഒരു തൂക്കുപാലാണ്. നമ്മളിനി ആ തൂക്കുപാലത്തേക്ക് ജസ്റ്റ് ഒന്ന് പോകുന്നുണ്ട്. അതിന്റെ ആ ഒരു വ്യൂവും കൂടെ നമുക്ക് പകർത്തണം. അത് എന്തുമാത്രം ഭംഗിയുണ്ട് എന്ന് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അവിടെ കുറച്ച് ആളുകളൊക്കെ നടക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കുറച്ചുപേർ ആ പാലത്തേക്ക് നിൽക്കുന്നുണ്ട്. ആ ഒരു തൂക്കുപാലമാണ്. ആ പാലത്തിലേക്കാണ് നമ്മൾ അടുത്ത് പോകുന്നത്.
ഇവിടെ ഒരു പാർക്കും നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അവിടെ വരുന്ന ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്സിന് 50 രൂപയും അഡൽസിന് 20 രൂപയാണ് ഫീസ് വരുന്നത്. അഡൽസിന് വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. ആർച്ചറി, ഷൂട്ടിങ്, ഫിഷ് സ്പാ അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അണ്ടർ മെയിൻ്റനൻസിലാണ്. പിന്നെ ബോട്ടിങ്ങിനുള്ള ടിക്കറ്റും ഇവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. ബോട്ടിങ്ങിന് സ്പീഡ് ബോട്ടാണെങ്കിൽ 5 പേർക്ക് കയറാവുന്ന സ്പീഡ് ബോട്ട് 1150 രൂപയാണ് ഫീസ് വരുന്നത്. അത് ഓൾമോസ്റ്റ് അരമണിക്കൂറാണ് ഒരു റൗണ്ട്. പിന്നെ മറ്റേ സാധാരണ ബോട്ടാണെങ്കിൽ 2000 രൂപയാണ് ഫീസ് വരുന്നത്. ഇതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ കുറേ ഊഞ്ഞാലുകളും ഒരു നല്ല അടിപൊളി വലിയൊരു ആൽമരമൊക്കെ ഉണ്ട്. ഇത് വേറൊരു എൻട്രൻസ് ആണ്. ഈ സൈഡിൽ നിന്നും ആദ്യം ടിക്കറ്റ് അവൈലബിൾ ആയിരുന്നു. ഇപ്പം അവിടെ ആ ഭാഗത്തു നിന്നാണ് അവൈലബിലിറ്റി ഉള്ളത്. കുട്ടികൾക്ക് കളിക്കാവുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് കുട്ടികളെ കൊണ്ട് നമ്മൾ വന്നാലും അവർക്ക് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരിക്കും നമ്മുടെ ഈ പൊന്മുടി ഡാമും ഇതിൻ്റെ പരിസര പ്രദേശങ്ങളും. ഇവിടെ എല്ലാ രീതിയിലും കളിക്കാൻ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സ്വിമ്മിംഗ് പൂളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് മഴവെള്ളമൊക്കെ വീണ് ഒരു അല്പം മോശമായ രീതിയിലാണ് കിടക്കുന്നത്. അത് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനകത്ത് കുട്ടികളാരും ഇറങ്ങിയിട്ടില്ല. ഈ സൈഡിലേക്ക് പോകുമ്പോഴാണ് ഷൂട്ടിങ്ങും ആർച്ചറി അതുപോലെ തന്നെ ഫിഷ് സ്പായൊക്കെ ഉള്ളത്. അതിൻ്റെയൊക്കെ മെയിൻ്റെനൻസ് വർക്ക് നടക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ ആരും കയറുന്നില്ല. പിന്നെ ഇവിടെ ഒരു ടീ സ്റ്റാൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും വർക്ക് നടക്കുന്നേ ഉള്ളൂ. എല്ലാം നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇവിടെ ഒരു ട്രീ ഹട്ട്. ഇവിടെ നിന്ന് കയറിയിട്ടുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അപാര വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. പിന്നെ ഇവിടെ ഇരുന്ന് ചായയോ കാപ്പിയോ എന്തെങ്കിലും കഴിക്കാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സും അവർ ചെയ്തിട്ടുണ്ട്. അത് തന്നെ വല്ല നല്ല കാര്യം തന്നെയാണ്. പക്ഷെ നല്ലൊരു വ്യൂ ഉണ്ട് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. നന്നായിട്ട് നമുക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് തന്നെയാണ് നമ്മുടെ ഈ രാജാക്കാട് പൊന്മുടി ഡാം. മൂന്നാറൊക്കെ നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ മെയിൻ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താണ്, പ്രകൃതി ആസ്വദിക്കുക, പിന്നെ അവിടെ ഇതെല്ലാം കണ്ട് അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യുക. അപ്പോൾ ആ പോകുന്ന വഴിക്ക് ഇതുപോലെ രാജാക്കാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നൊന്ന് കണ്ട് സന്ദർശിച്ച് പോവുക എന്നുള്ളത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാർ പോകുന്ന അതേ സെയിം എഫക്റ്റ് തന്നെയാണ് ഇവിടെയും. ഇതിൻ്റെ എല്ലാം വർക്ക് നടക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ അഡൽസിനുള്ള വലിയ സംഭവങ്ങളൊന്നും ഇവിടെ പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല. അതിൻ്റെ എല്ലാം വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കുള്ള എല്ലാ രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സും അവർ ചെയ്തിട്ടുണ്ട്. കാരണം കുട്ടികൾ കുറേ പേര് കളിക്കുന്നുണ്ട് അവിടെ. കുട്ടികൾ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതൊരു ട്രീ ഹട്ട്, അതിൽ നിന്ന് കണ്ടിന്യൂറ്റി ആയിട്ട് സ്കൈ വാക്ക് എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് കൂടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതും ഈ പറയുന്ന പോലെ തന്നെ വർക്ക് നടക്കുന്നേ ഉള്ളൂ, കംപ്ലീറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നേരെ ഈ സ്കൈ വാക്ക് വഴി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വ്യൂ പോയിന്റും ഉണ്ട്. ഇപ്പോൾ അങ്ങോട്ടുള്ള എൻട്രൻസ് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം പറഞ്ഞാൽ അതിൻ്റെ വർക്ക് നടക്കുന്നേ ഉള്ളൂ, പുരോഗമിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ വർക്ക് നിർത്തി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട്, ഇപ്പോൾ ജസ്റ്റ് മഴ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ വർക്ക് നിർത്തി വെച്ചിരിക്കുന്നത്. പിന്നെ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഒരു ഹോഴ്സ് റൈഡിങ്ങിനുള്ള സെറ്റപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ.
പിന്നെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ് വെള്ളത്തിലേക്ക്. വെള്ളത്തിലേക്ക് ഒരു കാരണവശാലും ഇറങ്ങരുത് എന്ന് അവിടെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് താഴത്തേക്ക് ഇറങ്ങുക. ഈ സൈഡിലേക്ക് എന്ന് പറഞ്ഞാൽ നല്ല താഴ്ചയുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെ കൊണ്ട് പോരുന്നവരാണെങ്കിൽ കൈ വിടാതെ തന്നെ സൂക്ഷിക്കുക. താഴെ കാണുന്ന വെള്ളം ജലാശയം നോക്കി നല്ല ഭംഗിയാണ്. കുട്ടികൾ ഓടാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പേരൻസ് നല്ല രീതിയിൽ തന്നെ സൂക്ഷിക്കുക. കുട്ടികളെ കൈവിട്ട് ഓടാനായിട്ടും ഒരു കാരണവശാലും അവരെ അനുവദിക്കരുത്. സ്റ്റെപ്പൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ ഇവിടെ ഇപ്പം മഴ പെയ്തുകൊണ്ട് തന്നെ കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഈ സൈഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടി വീഴാനുള്ള ചാൻസുകൾ കൂടുതലാണ്. കുട്ടികൾ കുറച്ച് പേരൊക്കെ ബോട്ടിങ് നടത്തുന്നുണ്ട്. മൂന്നാർ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ രാജാക്കാട് വരുന്നത്. പക്ഷെ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഇത്രയും കാലം വരാണ്ടിരുന്ന് വളരെയധികം നഷ്ടമായി പോയ ഒരു സമയമാണെന്ന്. ഇനിയിപ്പോൾ എല്ലാ വർഷവും ഞാനിവിടെ വരാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യും. കാരണം അത്രമാത്രം എൻജോയബിൾ ആണ് ഇവിടെ വരുന്ന ഓരോരുത്തർക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഒരുപാട് പേരാണ് ഇവിടെ വന്ന് ഇവിടെ ഈ വ്യൂസ് എല്ലാം കണ്ടേച്ച് പോകുന്നത്. മൂന്നാർ പോകുന്ന വഴിക്കാണെങ്കിൽ പോലും നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കണ്ട് നമുക്ക് പോകാൻ പറ്റുന്നതാണ്. കാരണം ഒരുപാട് ടൈം പാസും നമുക്കൊന്നും ആവത്തില്ല. ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ നമുക്ക് സ്പെൻഡ് ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പൊന്മുടി ഡാമും ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള 3-4 സ്ഥലങ്ങളും നമുക്ക് കണ്ടിട്ട് പോകാൻ പറ്റുന്നുള്ളതാണ്. അത്രയ്ക്ക് നല്ല അടിപൊളിയാണ്. കുറച്ച് പേര് ബോട്ടിങ് ചെയ്യുന്നുണ്ട്. പൊന്മുടി ഡാം, പൊന്മുടി റിസർവയർ ആണ് ഈ കാണുന്നത്. അതിലൂടെയാണ് ഈ ബോട്ടിങ് നടക്കുന്നത് തന്നെ. ശരിക്കും നല്ലതുപോലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് രാജാക്കാട്. ഇപ്പം ഇതിനകത്തൂടെ ബോട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. സ്പീഡ് ബോട്ടിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ലതുപോലെ സ്കിഡ് ചെയ്യുന്നുണ്ട്. ഔ, എന്താ ഭംഗി, നല്ല അടിപൊളിയാണ്. ശരിക്കും എല്ലാവർക്കും നല്ലതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. മൂന്നാർ പോകുന്ന വഴിക്കും അല്ലാണ്ട് രാജാക്കാടിന് ഡയറക്റ്റായിട്ട് ഇങ്ങോട്ട് വരും. ഇവിടെ ഒരുപാട് റിസോർട്ട്സൊക്കെ ഉണ്ട്. ഇവിടെ രാജാക്കാട് വന്നു കഴിഞ്ഞാൽ രാജാക്കാട് ഈ ഒരു ഡാമോ അല്ലെങ്കിൽ ഇതിൻ്റെ പരിസര പ്രദേശങ്ങളോ മാത്രമല്ല കാണാനുള്ളൂ. ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ തന്നെ കാണാൻ തന്നെയുണ്ട്. അതായത് നമ്മൾ മൂന്നാർ പോയി ഒരു സ്റ്റേ ചെയ്യുന്നുണ്ട് എങ്കിൽ അതുപോലെ തന്നെ ഒരു ദിവസം നമുക്ക് ഇവിടെയും വന്ന് സ്റ്റേ ചെയ്ത് കാണാനുള്ള സ്ഥലങ്ങൾ ഇവിടെയും ഉണ്ട്.
അപ്പോൾ നമ്മൾ പൊന്മുടി തൂക്കുപാലത്തേക്കാണ് എത്തിയിരിക്കുന്നത്. പൊന്മുടി ഡാമിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ആണ് നമ്മുടെ ഈ പൊന്മുടി തൂക്കുപാലത്തേക്കുള്ള ദൂരം. പൊന്മുടി ഡാമാണ് ഈ ബാക്ക് സൈഡിൽ കാണുന്നത്. പക്ഷെ റോഡ് വഴി വരുമ്പോൾ ഏകദേശം 1 കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ള ദൂരം.
അത്യാവശ്യം കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഈ കടകളിൽ നിന്ന് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഉപ്പിലിട്ട മാങ്ങയും പൈനാപ്പിളും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഈ തൂക്കുപാലത്ത് നല്ല വീതിയാണ്. അതായത് ജീപ്പും കാറുകളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പാസേജ് ഉണ്ടായിരുന്നതാണ് ഇത്. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഇത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രം, അതായത് നടപ്പാത വേണ്ടി മാത്രമായിട്ട് ഇത് യൂസ് ചെയ്ത് തുടങ്ങിയത്. ഈ കാണുന്നതാണ് നമ്മുടെ പൊന്മുടി ഡാം. ഇപ്പം നമ്മൾ ആ ഭാഗത്തുനിന്നാണ് ഇറങ്ങി ഇങ്ങോട്ട് വന്നത്. ഏകദേശം 1 കിലോമീറ്റർ ഞാൻ പറഞ്ഞു. ശരിക്കും കൃത്യമായിട്ടുള്ള ദൂരം 1.3 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. പക്ഷെ പാലത്തിന് യാതൊരു അനക്കോ കുലുക്കോ ഒന്നും ഇല്ല എന്നുള്ളതാണ്. നല്ല ഭംഗിയാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ.
അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ തിരിച്ച് ഇനിയൊരു വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഈ രാജാക്കാട് 4-5 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ പൊന്മുടി ഡാമുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 വ്യൂ പോയിന്റ്സ് ഉണ്ട്. പിന്നെ ഈ തൂക്കുപാലമുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞ ഈ വ്യൂ പോയിന്റ് അല്ല, ഇത് ശരിക്കും എക്കോ പോയിന്റ് ആണ്. മൂന്നാർ എക്കോ പോയിന്റ് പോലെ തന്നെ വളരെയധികം എക്കോ നമുക്ക് തിരിച്ച് കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന ആ ഒരു സമയത്ത് എനിക്ക് ഇത്രയും ഒരു ഫീൽ എനിക്ക് കിട്ടിയില്ല കേട്ടോ. എന്നാ രസമാണ് കാണാൻ. അയ്യോ, ശരിക്കും പറഞ്ഞാൽ മൂന്നാർ എക്കോ പോയിന്റ് ഒന്നും ഒന്നുമല്ല ഇതിൻ്റെ അടുത്ത്, അത്രമാത്രം ഭംഗിയാണ് ശരിക്കും. അയ്യോ, ഇത് ഒരു കാരണവശാലും മിസ് ചെയ്യരുത് കേട്ടോ. എനിക്കത്രേ പറയാനുള്ളൂ. ഇത് ഞാൻ തന്നെ ഇത് ഫസ്റ്റ് ടൈം വന്നതാണ് എങ്കിൽ പോലും എനിക്ക് ഭയങ്കരമായിട്ട് ദുഃഖം തോന്നുന്നു. കാരണം ഇത്രയും കൊല്ലം ഈ സംഭവം ഇവിടെ ഉണ്ടായിരുന്നിട്ട് എനിക്ക് കാണാൻ പറ്റിയില്ല എന്നുള്ള സങ്കടം. അത്രയ്ക്ക് രസമാണ്.
രാജാക്കാട് നിന്നും ഈ മരക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ രാജാക്കാട് സിറ്റിയിൽ നിന്ന് ഈ മരക്കാനം. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്പോട്ടിലേക്ക് ഒരു 4 കിലോമീറ്റർ. പൊന്മുടി റിസർവോയറിന്റെ മരക്കാനം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇവിടെ ഭയങ്കര സെറ്റായിട്ടുള്ള സ്ഥലമാണ് ഇരുന്ന് വിശ്രമിക്കാൻ. ഇവിടെ ഭയങ്കര എക്കോ ഉണ്ട്, നല്ല എക്കോ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കൂവി നോക്കാം. നല്ലപോലെ എക്കോ വരുന്നുണ്ട്. ഭയങ്കര അടിപൊളി സ്ഥലമാണ്. ഇവിടെ ആൾക്കാരൊക്കെ വന്ന് ഇരിക്കുന്ന നമുക്ക് കാണാം. ഇതിന്റെ ബാക്ക് സൈഡിലേക്ക് ഒരുപാട് പേര് വന്നിരിപ്പുണ്ട്. ശരിക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലം.
ഫിഷിങ്ങിന് യൂസ് ചെയ്യുന്ന ചെറിയൊരു ഫൈബർ ബോട്ടാണ് ഈ കിടക്കുന്നത്. ഇതിനകത്ത് ആളൊന്നുമില്ല, പക്ഷേ ഭയങ്കര രസമുള്ളൊരു സ്ഥലം തന്നെയാട്ടോ ഇത്. ഒരു കാരണവശാലും മിസ് ചെയ്യരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അയ്യോ, അന്യായ വ്യൂ ആ. നല്ല അടിപൊളി കാഴ്ചകൾ തന്നെയാട്ടോ. ശരിക്കും ടെൻ്റ് അടിച്ച് ഇവിടെ താമസിക്കണം ഒരു ദിവസമെങ്കിലും, അത്ര നല്ല വ്യൂ ആണ്. അവിടുത്തെ കാഴ്ചകൾ ഏകദേശം നമ്മൾ കണ്ട് മതിയാക്കി. ഇനി അടുത്തത് കള്ളിമാലി എന്ന് പറയുന്നൊരു വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റൈറ്റ് സൈഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്.
ഇപ്പോൾ ഞാൻ വന്നു നിൽക്കുന്ന കള്ളിമാലിൽ വ്യൂ പോയിന്റിലാണ്. ഇത് പൊന്മുടി ഡാമിൻ്റെ റിസർവോയർ തന്നെയാണ്. കാണാൻ നല്ല ഭംഗിയാണ്, അതീവ ഭംഗിയാണ്. കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രമാത്രം എക്സൈറ്റ്മെൻറ്റ് എൻ്റെ ഫേസിലുണ്ടെന്ന്. കാരണം അത്രമാത്രം എക്സൈറ്റഡ് ആണ് ഈ സ്ഥലത്ത് വന്ന ഓരോരുത്തരും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഭംഗിയുള്ള സ്ഥലമാണ്. കാരണം വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ പോയിന്റ് കേട്ടോ.
നല്ല കാറ്റ്.
കള്ളിമാലി വ്യൂ പോയിന്റ് താഴ്ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ വ്യൂവും അപാര വ്യൂ തന്നെയാണ്. നല്ല രസമാണ് കാണാൻ. ആരിവിടെ വന്നാലും ഇത് മിസ് ചെയ്യാണ്ട് പോണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. രാജാക്കാടും രാജാക്കാടിൻ്റെ പൊന്മുടി ഡാമിൻ്റെയും കാഴ്ചകൾ നമ്മൾ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon press ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.